മച്ചന്മാരെ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് മച്ചാനെ. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് പോവുക. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ അടുത്ത് കഴിഞ്ഞ ദിവസം ഒരു മച്ചാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഒരു വർക്ക് വിസ കിട്ടുക എന്നുള്ള കാര്യം കുറിച്ചിട്ട്. അപ്പോൾ ഞാനിന്ന് കുറച്ച് കാര്യങ്ങൾ ഞാൻ വിശദമാക്കി തരാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്താണെന്നത്തെ ടോപ്പിക് എന്നല്ലേ, അപ്പോൾ ജോബ് ഹണ്ടിങ് ആണ് നമ്മൾ ഇതിൽ കാണിച്ചു തരുന്നത്. കാരണം വെച്ചാൽ ഞാൻ പല ദിവസങ്ങളായിട്ട് കഴിഞ്ഞ ദിവസം ഒരു ചെക്ക് റിപ്പബ്ലിക്കിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ ഇപ്പോൾ നമ്മളുടെ യൂട്യൂബിൽ നോക്കിയാലും തന്നെ എന്താണ് യൂട്യൂബിൽ ജോബ് ഹണ്ടിങ് രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് സ്കാമിംഗ് ആണ് മച്ചാന്മാരെ. കാരണം വെച്ചാൽ ഏജൻസികളിലെ തട്ടിപ്പിലും വെട്ടിപ്പിലും പെട്ട് ഒരുപാട് പേരിൻ്റെ പൈസ പോയിട്ടുണ്ട്. എനിക്ക് വരുന്ന എൻക്വയറിയിൽ ഒരു 99% അല്ലെങ്കിൽ 90%ഓളം ഇതുപോലെ പല ഏജൻസികളെ കുറിച്ചിട്ട് അറിയാനും അതുപോലെ തന്നെ പൈസ കൊണ്ട് കൊടുത്തിട്ട് തട്ടിപ്പിൽ പെട്ടതിന് ശേഷമാണ് പലരും എന്നെ കോണ്ടാക്ട് ചെയ്യണത് പോലും. അപ്പൊ ഞാൻ പലരും എനിക്ക് ഈ കമൻ്റൊക്കെ കാണുമ്പോഴോ അല്ലെങ്കിൽ എൻക്വയറി വരുന്ന സമയത്ത് ഞാൻ പലപ്പോഴും പറയാറില്ല. കാരണം വെച്ചാൽ ഈ ഇന്ന ഏജൻസികൾ ജെനുവിൻ ആണെന്ന് ഞാൻ ഒരിക്കലും പറയാറില്ല. കാരണം വെച്ചാൽ അതൊക്കെ വലിയ വലിയ ബിസിനസ്സാണ്, അത് നമ്മൾ കയറി ഇടപെടാത്തത് വലിയൊരു നമുക്ക് നല്ലതാണ്. കാരണം വെച്ചാൽ അതൊന്നും വലിയ പ്രശ്നങ്ങളിലേക്ക് വന്നു ചേരും. അത് എനിക്ക് അതിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ് ഞാൻ കുറേ നാളായിട്ട് ഞാൻ വീഡിയോ ഇടാണ്ടിരുന്നത്. അതൊക്കെ ഞാൻ പിന്നീട് ഫ്ലാഷ് ബാക്ക് ഒക്കെ പിന്നീട് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാനൊന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഡയറക്റ്റ് ജോബ് ഹണ്ടിങ് എങ്ങനെ, അത് ഏത് രീതിയിലാണ് ചെയ്യേണ്ടതിനെ കുറിച്ചിട്ടൊരു വിശദമായിട്ട് പറഞ്ഞു തരാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഒന്ന് ഫുള്ളായിരുന്നു കാണാൻ ശ്രമിക്കുക. അതുപോലെ നമ്മളൊരു സർവീസും കൂടി ചെയ്യുന്നുണ്ട്, ജോബ് ഹണ്ടിങ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതൊരു സർവീസ് പോലെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും എന്തൊക്കെ കാര്യങ്ങളാണെന്നുള്ളതൊക്കെ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ഗൂഗിൾ ഫോമിൻ്റെ ഉണ്ട്. അതിൽ കയറി ക്ലിക്ക് ചെയ്തെന്ന് വെച്ചാൽ നിങ്ങൾ ആവശ്യമുള്ള അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് ഫില്ല് ചെയ്താൽ മാത്രമായി. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വാട്സപ്പിലൂടെയോ നേരിട്ട് ചാറ്റ് ചെയ്തിട്ട് എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ജോബ് ഹണ്ടിങ് എന്താണെന്ന് വെച്ചാൽ ജോബ് ഹണ്ടിങ് അല്ലെങ്കിൽ യൂറോപ്പിൽ ഒരു ജോലി കണ്ടെത്തണം പറഞ്ഞു വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ ഡയറക്റ്റ് ജോബ് ഹണ്ട് ചെയ്യുക എന്താണെന്ന് വെച്ചാൽ ജോലി കിട്ടുമോ ഇല്ലയോ എന്ന്. അപ്പോൾ ഇതിൽ മെയിൻ ആയിട്ടുള്ള പ്രശ്നം പറഞ്ഞതെന്ന് വെച്ചാൽ ജോബ് ഹണ്ട് ചെയ്തതെന്ന് വെച്ചാൽ ഡയറക്റ്റ് ജോബ് ഹണ്ട് ചെയ്തതെന്ന് വെച്ചാൽ ജോലി കിട്ടാനൊക്കെ ചാൻസ് ഒക്കെ ഉണ്ട്. പക്ഷെ പലവരും ശ്രദ്ധിക്കാറില്ല, ചെയ്യാറില്ല എന്ന് മാത്രം. കാരണം വെച്ചാൽ പലവർക്കും ആവശ്യം ഈ ജോബ് ഹണ്ടിങ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ടൈം അതിൽ സ്പെൻഡ് ചെയ്യണം. ഒരുപാട് ദിവസം നമ്മൾ മെയിൽ ചെയ്ത് നോക്കി കറക്റ്റായിട്ട് മെയിൽ ചെയ്യാത്തത് കൊണ്ട് റീപ്ലൈ കിട്ടുന്നില്ല, കറക്റ്റായിട്ടുള്ള റീപ്ലൈ ഇല്ല എന്നൊക്കെ പറഞ്ഞത് കൊണ്ട് നമുക്ക് എന്താവണം, നമ്മൾ അങ്ങ് ടെൻഷനായി അല്ലെങ്കിൽ പറഞ്ഞാൽ നമുക്കിത് കിട്ടില്ല എന്നൊരു ഇതായി ആ കോൺഫിഡൻ്റ് ഇല്ലാണ്ടായിട്ട് നേരിട്ട് പോയിട്ട് ഏതെങ്കിലും ഒരു ഏജൻസി അവർ 2 ലക്ഷമോ 3 ലക്ഷമോ പറഞ്ഞു വെച്ചാൽ വേഗം കൊണ്ട് പൈസ കൊടുക്കും. ഓക്കെ, അപ്പോൾ അവരായിരിക്കും നമുക്ക് വേണ്ടി ജോബ് ഹണ്ടിങ് ചെയ്യുക. ചിലപ്പോൾ അവർക്ക് നല്ല കമ്പനിയാണ്, നല്ല ഏജൻസിയാണ് പറഞ്ഞു വെച്ചാൽ ഇവർ ഒരു ഏതെങ്കിലും കമ്പനികളായിട്ട് ഒരു ടൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ, ഒരു കൊളാബറേഷൻ ഉണ്ട് പറഞ്ഞാൽ അവർ കുറച്ച് പേരുടെ വേക്കൻസികൾ, ഒരു 10 പേരുടെ വേക്കൻസി എന്ന് വെച്ചാൽ 100 പേരുടെ വേക്കൻസി ആയിട്ട് ഇൻസ്റ്റാഗ്രാം മറ്റുള്ളവിടെയൊക്കെ പോസ്റ്റ് ചെയ്യും. അങ്ങനെ ഒരുപാട് പേർക്ക് അതിലൊരു 10 പേരുടെ വേക്കൻസി ഉണ്ടാവുള്ളൂ, അതിൽ കുറച്ച് പേരൊക്കെ കയറിപ്പോവും. അതിൽ കുറച്ച് പേരുടെ ഫീഡ്ബാക്ക് വെച്ചിട്ടായിരിക്കും ചെയ്യുക. ഓക്കെ, ഇതാണ് ശരിക്കും ആ ഏജൻസികൾക്ക് ചെയ്യുന്നത്. അപ്പം നമ്മൾ അതിലേക്കൊന്നും പോകണില്ല. നേരിട്ട് ജോബ് ഹണ്ടിങ് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ജോബ് ഹണ്ടിങ് ഇതേ ഇവർ ചെയ്യുന്ന പ്രോസസ്സ് നമ്മൾ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ഓക്കെ, ഇവര് എന്താണോ ചെയ്യുന്നത് ആ കമ്പനികൾ കണ്ടെത്തിയിട്ട് നമ്മുടെ മെയിലും അല്ല നമ്മുടെ CV with motivation letter with ഈ കാര്യങ്ങളെല്ലാം നമ്മൾ അങ്ങോട്ട് അവർ അയച്ചു കൊടുക്കും. കാരണം വെച്ചാൽ ഏജൻസിയിലെ ക്രൂ മെമ്പേഴ്സ് കമ്പനികൾക്ക് അയച്ചു കൊടുക്കുന്ന പോലെ ആണ് അയച്ചു കൊടുക്കുന്ന ആ പ്രോസസ്സ് നമ്മൾ തന്നെ നമ്മുടെ ജോലി നമ്മൾ തന്നെ യൂറോപ്പിൽ കണ്ടെത്തണം എന്ന് മാത്രം. ഓക്കെ, ഇത്രയേ ഉള്ളൂ ജോബ് ഹണ്ടിങ്. അത് എങ്ങനെ ചെയ്യാം എന്നുള്ള കുറിച്ചിട്ടാണ് ഇത്. എന്ന് വെച്ചാൽ യൂറോപ്യൻ രാജ്യത്തിനെ അപേക്ഷിക്കുന്ന സമയത്ത് പല രാജ്യങ്ങളും ആവും. അതിപ്പോൾ ഞാൻ ഏതൊരു രാജ്യത്തിനെ കുറിച്ചിട്ട് ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് പറയില്ല. പല രാജ്യങ്ങളും ഷെങ്കൻ ഏരിയസിൽ ഉണ്ട്, അല്ലാതെ ഉണ്ട്. ഓക്കെ, ആ യൂറോപ്പിലെ അപേക്ഷിക്കുന്ന സമയത്ത് ഒരാളും ഒരു കമ്പനിയും നമുക്ക് അവിടെ യൂറോപ്യൻ യൂണിയൻ അകത്തുള്ളവർക്ക് ഓക്കെ, കുഴപ്പമില്ല. കാരണം വെച്ചാൽ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് പുറത്തുനിന്ന് ഒരു രാജ്യത്ത് നിന്ന് നമുക്ക് പോണ കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ നിന്നോ അല്ലെങ്കിൽ GCC ഇതുപോലുള്ള രാജ്യങ്ങളൊക്കെ നമ്മൾ ഇരുന്നിട്ട് ജോബ് ഹണ്ട് ചെയ്യുന്നതിന് ശേഷം പോവുകയാണ് പറഞ്ഞു വെച്ചാൽ ഫസ്റ്റ് ചെയ്യേണ്ടത് നല്ല പ്രോപ്പർ ആയിട്ടുള്ള രീതിയിലുള്ള CV with motivation letter ഉണ്ടാക്കാൻ നോക്കുക. കാരണം വെച്ചാൽ ഒരു പ്രൊഫഷണൽ രീതിയിൽ തന്നെ ഉണ്ടാക്കാൻ നോക്കുക. അതൊരു നല്ലൊരു ക്രിയേറ്ററിനടുത്ത് കൊടുത്തുണ്ടാക്കണതാണ് ഏറ്റവും നല്ലത്. കാരണം എന്ന് വെച്ചാൽ കുറേ കീ സ്കില്ലുകളും നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ അതിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ട് വരും. നമുക്ക് കുറേ അറിവില്ലായ്മ കൊണ്ട് നമ്മളത് തെറ്റ് വരുത്താറുണ്ട് പലപ്പോഴും. CV നമ്മൾ ചെയ്യും, പ്രിപ്പറേഷനൊക്കെ ചെയ്യും, പക്ഷേ പ്രോപ്പർ ആയിട്ടുള്ള രീതിയിലൊന്നും ചെയ്യില്ല. അപ്പോൾ അതിന്റെ കുറച്ചും കൂടി ഇതുള്ള ആൾക്കാരുടെ അടുത്ത് കൊടുത്തിട്ട് ക്ലിയർ ആയിട്ട് ചെയ്യാൻ നോക്കുക. ഓക്കെ, അപ്പോൾ അതിപ്പോ ആരുടെ അടുത്ത് വേണമെങ്കിലും കൊടുക്കാം. നിങ്ങൾക്ക് CV ക്രിയേറ്റർമാർ ഇഷ്ടം പോലെ ഉണ്ട്, നമ്മളും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആരുടെ അടുത്ത് വേണമെങ്കിലും കൊടുക്കാം. അങ്ങനെ ചെയ്തിട്ട് അത് ക്ലിയർ ആക്കി എടുക്കാം. ഓക്കെ, പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ CV-യിൽ കൊടുക്കുന്ന മെയിൽ ID തന്നെ എടുക്കുക ഈ ജോബ് ഹണ്ടിങ് ചെയ്യാൻ. ഓക്കെ, അതിന് അനാവശ്യ മെയിലുകളൊന്നും വരാതെ അവോയ്ഡ് ചെയ്യുന്ന നല്ലൊരു മെയിൽ ID തന്നെ ഉണ്ടാക്കിയതിന് ശേഷം വേണം നിങ്ങൾ CV-യിലും കൊടുക്കാൻ. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ ഓക്കെ ആയി കഴിഞ്ഞാൽ വെച്ചാൽ പിന്നെ നമുക്ക് ചെയ്യേണ്ടത് പറഞ്ഞു വെച്ചാൽ നമ്മളൊരു എംപ്ലോയറെയാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. ഓക്കെ, ആ എംപ്ലോയർ വിചാരിക്കണം ഒരാൾക്ക് ജോലി കൊടുക്കണോ വേണ്ടിയോ എന്ന്. ഓക്കെ, അതിന് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ത് ചെയ്യണം? നമ്മൾ ഇതുപോലെ ആ കമ്പനിക്ക് അറിയണമല്ലോ. ഓക്കെ, ആ കമ്പനിക്ക് അറിയാൻ വേണ്ടിയിട്ട് കമ്പനിയിലെ നമ്മൾ ഇതുപോലെ ഒരു ജോലി നോക്കുന്ന ആളാണെന്ന് അറിയണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ കമ്പനികൾ കണ്ടെത്തണം. ഓക്കെ, ഇപ്പോൾ എക്സാമ്പിൾ ഞാനൊരു വെൽഡറാണ്. ഓക്കെ, ആ വെൽഡർ എന്നുള്ളൊരു വേക്കൻസീസ് എനിക്കുണ്ട്. എനിക്ക് എൻ്റെ എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റും അല്ലെങ്കിൽ വെൽഡിങ് പഠിച്ചതിൻ്റെ എല്ലാ കാര്യങ്ങളും എൻ്റെ അടുത്തുണ്ട് പറഞ്ഞു വെച്ചാൽ അത് എൻ്റെ കൈ വെച്ചിരുന്നു വെച്ചാൽ ഞാൻ അറിയില്ല. അപ്പം നമ്മുടെ ആ CV-യിൽ ഉൾപ്പെടുത്തിയിട്ട് നമ്മളെല്ലാം പ്രോപ്പറായിട്ടുള്ള രീതിയിൽ CV-യിൽ ഉൾപ്പെടുത്തിയിട്ട് ഞാൻ ഇതുപോലുള്ള വെൽഡിങ് സംബന്ധമായിട്ടുള്ള കമ്പനികൾ യൂറോപ്പിൽ എവിടേക്കാണെന്ന് നമ്മൾ തിരഞ്ഞ് കണ്ടെത്തും. ഓക്കെ, അങ്ങനെ കണ്ടെത്തിയിട്ട് നമ്മൾ അതിലോട്ടുള്ള മെയിൽ ചെയ്യും. ഓക്കെ, അവരുടെ ഒന്നിലെ അവരുടെ വെബ്സൈറ്റ് എന്ന് വെച്ചാൽ കരിയർ ആ വെബ്സൈറ്റിൽ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ വെച്ചാൽ തന്നെ കരിയർ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിൽ തന്നെ ഏതൊക്കെ തരം വേക്കൻസിയും കാര്യങ്ങളുണ്ട് എന്ന് അറിയാൻ സാധിക്കും. ഓക്കെ, അങ്ങനെ പറഞ്ഞു വെച്ചാൽ ഇപ്പോൾ ഉറീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെബ്സൈറ്റും കാര്യങ്ങളുണ്ട്. അതുപോലെ ഗ്ലാസ് ഡോർ, അങ്ങനെ പല രീതിയിലുള്ള വെബ്സൈറ്റുകളുണ്ട്. അതൊക്കെ ഞാൻ വഴിയേ ഞാൻ പറഞ്ഞുതരാം. അതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ടാവും. നിങ്ങളത് ഓരോന്ന് നോക്കിയതിന് ശേഷം CV അല്ല ജോബ് ഹണ്ടിങ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിലോട്ട് ഓരോരോ ജോബുകൾ നോക്കിയിട്ട് ഇപ്പോൾ ഡച്ച് ലാംഗ്വേജ് വേണം, അതാണെന്ന് വെച്ചാൽ ലാംഗ്വേജിന്റെ കാര്യങ്ങൾ നോക്കുക. അതിന്റെ വീഡിയോ ഇപ്പോൾ ഒരു ജോലിയുടെ പൊസിഷൻ കണ്ടു വെച്ചാൽ ഒരു ലിങ്ക് ഓപ്പൺ ആക്കി നമ്മുടെ രാജ്യം സെലക്ട് ചെയ്തു, ഏത് രാജ്യത്തേക്കാണ് പോകേണ്ടതെന്ന് പറഞ്ഞാൽ അത് സെലക്ട് ചെയ്തു. എന്നിട്ട് നേരിട്ട് നമ്മൾ പോയി കൂടെ അപ്ലിക്കേഷൻ കൊടുക്കും. ഓക്കെ, കിട്ടിയ രാജ്യത്തേക്ക് കൊടുക്കും. അങ്ങനെ കൊടുക്കാതെ നമ്മുടെ CV ഒന്ന് ജനറേറ്റ് ചെയ്ത് നോക്കുക. CV നല്ല രീതിയിൽ പ്രോപ്പറായിട്ട് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് അല്ലെങ്കിൽ നമ്മുടെ സ്കില്ലോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ വെച്ച് എക്സ്പീരിയൻസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് ഏതൊക്കെ രാജ്യങ്ങളിൽ കിട്ടാൻ ചാൻസസ് ഉണ്ട്, വിസ റിജക്ഷൻ ഇല്ലാതെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ജോബ് ഓഫർ കിട്ടാനുള്ള ചാൻസസ് എവിടെയൊക്കെ ഉണ്ടെന്നുണ്ട് നമ്മൾ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അതിന് ശേഷം ചെയ്യേണ്ടത് നമുക്ക് ആ ഇന്ന രാജ്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ വെച്ചാൽ ആ രാജ്യങ്ങൾ നോട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ഇതുപോലെ യുറീസ് പോലുള്ള ഗ്ലാസ് ഡോർ അങ്ങനെ പല ജോബ്ലിൻ എന്ന് പറഞ്ഞിട്ടുള്ള പല വെബ്സൈറ്റുകളും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ രാജ്യങ്ങളിലേക്ക് നമ്മൾ നമ്മുടെ ഏതൊക്കെ ജോലികൾ ഓപ്പർച്യൂണിറ്റികളുണ്ടോ അതിലേക്ക് നേരിട്ട് ഓരോരോ എംപ്ലോയറെ നമ്മൾ തന്നെ കണ്ടെത്തുക. അല്ലെങ്കിൽ ഓക്കെ, എന്നിട്ട് അതിൽ ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി കണ്ടു കഴിഞ്ഞാൽ വെച്ചാൽ അതിന്റെ കമ്പനിയുടെ ഡീറ്റെയിൽസ് കിട്ടി കഴിഞ്ഞാൽ വെച്ചാൽ നേരെ ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. എന്നിട്ട് അവരുടെ കരിയർ എന്നുള്ളൊരു ഓപ്ഷൻ വരുന്ന എടുക്കുക. വെബ്സൈറ്റ് ഓപ്പൺ ആക്കി അല്ലെങ്കിൽ കോൺടാക്ട് ലിസ്റ്റിൽ എടുത്ത് കഴിഞ്ഞാൽ വെച്ചാൽ കരിയർ എന്നുള്ള ഓപ്ഷൻ കിട്ടും. അതിൽ ജോബ് ഓഫർ വല്ലതും കൊടുത്തിട്ടുണ്ടോ നോക്കുക. അതിന് ശേഷം അവരിൽ മെയിൽ അതിന്റെ മെയിലിലോട്ട് അങ്ങനെ അയക്കാം. ഇല്ല പറഞ്ഞാൽ നിങ്ങളിപ്പോൾ യുറീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെബ്സൈറ്റിലാണ് നിങ്ങൾ സെർച്ച് ചെയ്യുന്നത് പറഞ്ഞാൽ യുറീസ് എന്നുള്ള വെബ്സൈറ്റിൽ നേരെ ക്ലിക്ക് ചെയ്യുന്നു, നമ്മൾ ആ കാര്യങ്ങൾ നോക്കുന്നു. ഓക്കെ, നോക്കുന്ന സമയത്ത് കുറച്ച് ഏത് രാജ്യമാണ് നമ്മൾ സെലക്ട് ചെയ്തു, നമ്മുടെ ജോബ് പൊസിഷൻ അവിടെ ഉണ്ടോ നോക്കി സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഓക്കെ അവിടെ ജോബ് പൊസിഷൻ ഉണ്ട്. ഇപ്പോൾ വെൽഡർ എന്ന് പറഞ്ഞല്ലോ ഞാൻ, അപ്പോൾ എൻ്റെ ആ ജോബ് പൊസിഷൻ അവിടെ ഉണ്ട് പറഞ്ഞു വെച്ചാൽ അപ്പോൾ നമ്മൾ ആ ജോബ് എടുത്തു. ജോബ് എടുത്ത് കഴിഞ്ഞാൽ വെച്ചാൽ ഡിസ്ക്രിപ്ഷനിൽ കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അവർ കൊടുത്തിട്ടുണ്ടാവും. ഡച്ച് ലാംഗ്വേജ് യൂറോപ്യൻ യൂണിയൻ അകത്തുള്ള ആൾക്കാർക്കുള്ള ജോലിയാണ് പറഞ്ഞു വെച്ചാൽ നമ്മൾ അതിൽ പോയി നോക്കരുത്. അല്ലാതെ പുറത്തുനിന്നുള്ള ആൾക്കാർക്ക് ജോലി ഉള്ള ആൾക്കാർ കാണുന്നുണ്ട് പറഞ്ഞു വെച്ചാൽ ഫോറിനേഴ്സ് ആയിട്ടുള്ള നമ്മളെ പോലുള്ളവർക്ക് ജോലി നോക്കാൻ പറ്റുന്ന ഇതാണ് പറഞ്ഞു വെച്ചാൽ നമ്മൾ നോക്കുക. അപ്പോൾ ഓരോരോ ജോബുകളും ഓപ്പണാക്കി ഓപ്പണാക്കി നോക്കുക. അന്നതിന് ശേഷം അത് നമ്മൾക്ക് മാച്ചാവുന്ന ജോലികളാണെന്ന് നോക്കിയതിന് ശേഷം ചിലപ്പോൾ ലാംഗ്വേജിന്റെ വിഷയങ്ങളുണ്ടാവും. ഓക്കെ, അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഇംഗ്ലീഷ് ലാംഗ്വേജിന്റെ എന്താണെന്ന് വെച്ചാൽ ബേസിക് ഒരു B1 അല്ലെങ്കിൽ A2 അങ്ങനെയൊക്കെ ബേസിക് ആയിട്ടുള്ളൊരു നോളേജ് ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ലാംഗ്വേജുള്ള ജോലികൾ നോക്കുക. B1 B2 ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നോക്കുക. അത് നോക്കിയതിന് ശേഷം ആ ജോലികൾക്ക് അപ്ലൈ കൊടുക്കുക. അപ്ലൈ എന്ന് കൊടുക്കണ്ട, അത് നേരിട്ട് നേരിട്ട് താഴെ സ്ക്രോൾ ചെയ്ത് ഏറ്റവും താഴെ വരുമ്പോൾ തന്നെ ഉറീസിലാണ് പറഞ്ഞു വെച്ചാൽ നേരെ താഴെ വരുമ്പോൾ തന്നെ അവരുടെ മെയിൽ ID ഉണ്ടാവും. ആ മെയിൽ IDയിൽ ക്ലിക്ക് ചെയ്താൽ തന്നെ നിങ്ങളുടെ നേരിട്ട് മെയിലിലോട്ട് പോകും. മെയിലിലോട്ട് പോകുമ്പോൾ നിങ്ങളുടെ CV with motivation letter attach ചെയ്യുക. അതുപോലെ കംപ്രഷൻ എന്നുള്ള ഭാഗത്ത് അവിടെ ഒരു കണ്ടന്റ് എഴുതണം. നമ്മൾ എന്താണോ ജോലി ചെയ്യണത്. ഇപ്പൊ ഞാൻ വെൽഡറാണെന്ന് വെച്ചാൽ എൻ്റെ വെൽഡിങ്ങിന്റെ എക്സ്പീരിയൻസ് ഞാൻ എത്രത്തോളം ഉണ്ട്, എന്താണെന്നുള്ളൊരു ആ നമ്മുടെ മോട്ടിവേഷൻ ലെറ്റർ കൊടുത്തില്ലേ, അതിൻ്റെ ഒരു എക്സാമ്പിൾ രൂപം ഞാൻ ഇന്ന പോലെ വർക്ക് ചെയ്തിട്ടുണ്ട്, ഇത്രത്തോളം ഞാൻ നിന്ന് വർക്ക് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ട്, എൻ്റെ ഇത്രത്തോളമാണ് കരിയർ ചെയ്തിട്ടുള്ളത്. അപ്പൊ നിങ്ങളുടെ കമ്പനിയിലോട്ട് എനിക്ക് ഇതുപോലെ വരാൻ താല്പര്യമുണ്ട്, ഞാനൊരു ഇന്ത്യനാണ്. അപ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചിട്ട് ഒരു ചെറിയൊരു കണ്ടന്റ് എഴുതുക. ഓക്കെ, ഇത്രയും കണ്ടന്റ് എഴുതി നമ്മളതിൽ നമ്മുടെ CV-യും കാര്യങ്ങളൊക്കെ അറ്റാച്ച് ചെയ്തിട്ട് നേരിട്ട് ജോബ് സെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഇത്രേ വേണ്ടുള്ളൂ. സബ്ജക്റ്റിന്റെ അവിടെ നമ്മൾ ഏത് ജോലിയാണെന്നുള്ളതും കൊടുത്ത് സെൻഡ് ചെയ്യുക. ഇതേപോലെ നല്ല രീതിയിൽ പ്രോപ്പറായിട്ട് നോക്കുക, അന്വേഷിക്കുക. അതുപോലെ ഏതെങ്കിലും ഒരു കമ്പനി കണ്ടു കഴിഞ്ഞാൽ വെച്ചാൽ നേരിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ ഗൂഗിൾ ക്രോമോ ഉപയോഗിച്ച്, ഫോൺ ഉപയോഗിക്കണമെന്ന് വെച്ചാൽ ഗൂഗിൾ ക്രോമോ ആക്കി സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്തെന്ന് വെച്ചാൽ അവരുടെ വെബ്സൈറ്റ് കിട്ടും. ഓക്കെ, ആ വെബ്സൈറ്റിലോട്ട് നേരിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വെച്ചാൽ അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും കിട്ടും. അതിലോട്ട് അങ്ങനെ വായിക്കാം, അല്ലെങ്കിൽ ഈ വെബ്സൈറ്റ് പോലുള്ള ജോബ് ആപ്ലിക്കേഷൻ വെബ്സൈറ്റുകളിൽ കയറി നോക്കുക. ഓക്കെ, ഇതാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്. ഇനി അത് ചെയ്ത് കഴിഞ്ഞാന്ന് വെച്ചാൽ കാര്യങ്ങളൊക്കെ നമ്മൾ അങ്ങോട്ട് അയച്ചു. ഇനിയിപ്പോൾ ആ കമ്പനിയാണ് നോക്കേണ്ടത്. എന്താണെന്ന് വെച്ചാൽ ആ കമ്പനി നമ്മളുടെ CV-യും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാന്ന് വെച്ചാൽ ചിലപ്പോൾ ഒരു ഓട്ടോമാറ്റിക് മെയിൽ വരികയായിരിക്കും. ഇല്ല പറഞ്ഞാൽ വെച്ചാൽ കുറച്ച് ഒന്നോ രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരു 1 വീക്കിനകത്ത് നമ്മുടെ മെയിൽ ആ HR കണ്ടു കഴിഞ്ഞാൽ വെച്ചാൽ തിരിച്ചൊരു മെയിൽ വരും. നമുക്ക് ഓക്കെയാണ്, അവർ നമ്മുടെ CV കണ്ടിട്ട് ഓക്കെയാണ്, അട്രാക്റ്റീവ് ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ വെച്ചാൽ അവർക്ക് ആ ജോലിക്ക് അവളുടെ ആവശ്യം പറഞ്ഞാൽ വെച്ചാൽ തിരിച്ചൊരു മെയിൽ വരും. മെയിൽ വന്നു കഴിഞ്ഞാൽ വെച്ചാൽ അവർ ചോദിക്കുന്ന കാര്യങ്ങൾ കാരണം വെച്ചാൽ നമ്മൾ ആ ജോലിക്ക് തുടരാൻ താല്പര്യമുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ചോദിക്കും. അപ്പോൾ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു വെച്ചാൽ അവർ നേരിട്ട് കാര്യം പറയും. കാരണം വെച്ചാൽ ഇന്ന ദിവസം നമുക്കൊരു ഇന്റർവ്യൂ ഓൺലൈൻ ഇന്റർവ്യൂ ഉണ്ടാവും, അപ്പോൾ അത് അറ്റൻഡ് ചെയ്യണം പറയും. അപ്പോൾ നേരിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യേണ്ട ഏതിലാണോ, ചിലപ്പോൾ സൂം മീറ്റിങ്ങിലാണോ എന്ന് വെച്ചാൽ സൂമിൽ ഇതാക്കുക, അല്ലെങ്കിൽ ഗൂഗിൾ മീറ്റ് ആണോ വെച്ചാൽ ഗൂഗിൾ മീറ്റ്, ഇതിൽ ഏതാണോ എന്ന് വെച്ചാൽ ആ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ നോക്കുക. അറ്റൻഡ് ചെയ്തതിന് ശേഷം അത് ഓക്കെ ആയി ഇന്റർവ്യൂ നല്ല പ്രിപ്പറേഷൻ ആക്കുക. കാരണം വെച്ചാൽ ആ ജോലിനെ കുറിച്ചിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ നിങ്ങൾ ചെയ്ത് നേരത്തെ വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ഡേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ വെച്ചാൽ അതൊക്കെ റെഡിയാക്കി വെച്ചെന്ന് വെച്ചാൽ നിങ്ങൾ നേരിട്ട് ഇന്റർവ്യൂ ഓക്കെ ആക്കുക. ഇന്റർവ്യൂ ഓക്കെ ആയി കഴിഞ്ഞാൽ വെച്ചാൽ നിങ്ങളത് പാസ്സായി കഴിഞ്ഞാൽ വെച്ചാൽ വലിയ ടെൻഷനൊന്നും വേണ്ട. അല്ലാതെ തന്നെ നമ്മുടെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ചോദിക്കുക. അപ്പോൾ അതൊക്കെ ഓക്കെ ആയി കഴിഞ്ഞാൽ വെച്ചാൽ പിന്നെ നമുക്ക് നമ്മുടെ ജോലി അറിയുമെന്നോ കാര്യങ്ങളൊക്കെ അറിയാനാണ് അവർ ചോദിക്കുന്നത്. ആ ഇന്റർവ്യൂ ഒക്കെ ഓക്കെ ആയി നമ്മൾ ഇന്ന ആളാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഓക്കെ ആയി കഴിഞ്ഞാൽ വെച്ചാൽ പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ അവർ ജോബ് ഓഫറാണ് തരിക. ആ ജോബ് ഓഫർ തരുമ്പോൾ നമ്മളത് ഓക്കെയാണ്, അവരുടെ സാലറി കൊണ്ടും അവരുടെ ആ കമ്പനിയുടെ ഇതുകൊണ്ടും ക്രൈറ്റീരിയ കൊണ്ടും നമുക്കത് ഓക്കെ ആണെന്ന് വെച്ചാൽ നമ്മളത് ഓക്കെ ആണെന്ന് പറഞ്ഞു വെച്ചാൽ അടുത്ത സ്റ്റെപ്പ് നമ്മുടെ ഡോക്യുമെന്റേഷൻ എന്താണെന്ന് വെച്ചാൽ ഡോക്യുമെന്റുകൾ അങ്ങോട്ട് അയച്ചു കൊടുക്കുന്നത്, നമ്മുടെ എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റ്, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, അതുപോലെ എന്തൊക്കെ എന്തൊക്കെ നമ്മുടെ എക്സ്പീരിയൻസ് ഉണ്ടോ, അങ്ങനെ എന്തെങ്കിലും സർട്ടിഫിക്കറ്റും കാര്യങ്ങളുണ്ട് പറഞ്ഞു വെച്ചാൽ അതെല്ലാം നമ്മൾ അങ്ങോട്ട് അയച്ചു കൊടുക്കുക. പാസ്പോർട്ട് ഡീറ്റെയിൽസ് തൊട്ടിട്ട് എല്ലാ കോപ്പി നമ്മൾ അങ്ങോട്ട് അയച്ചു കൊടുക്കുക. അപ്പോൾ അവർ എന്താ ചെയ്യുക പറഞ്ഞു വെച്ചാൽ അവർ രജിസ്റ്റർ ചെയ്ത് നമുക്ക് വർക്ക് പെർമിറ്റിന് വേണ്ടി അപേക്ഷിക്കും. ഓക്കെ, അപ്പോൾ ഈ സൈറ്റിൽ വരുന്ന സമയത്ത് അവർ യൂറോപ്യൻ യൂണിയനിലെ അകത്ത് ആളിനെ കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ നമ്മളെ പോലെയുള്ള എന്താണെന്ന് വെച്ചാൽ ഫോറിനേഴ്സിന് വേണ്ടിയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഇതുപോലുള്ള സൈറ്റുകൾ ഇടണമെന്നും കൂടി നോക്കുക. അന്നതിന് ശേഷമായിരുന്നു നമ്മൾ യൂറോപ്യൻ യൂണിയനകത്തല്ലാത്ത പുറത്തുള്ള ആൾക്കാർക്കുള്ള ജോലിയാണല്ലോ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഭാഗങ്ങളെല്ലാം ഓക്കെ ആക്കി വെച്ചാൽ വർക്ക് ജോബ് ഓഫർ നമുക്ക് കിട്ടി. വർക്ക് പെർമിറ്റിന് വേണ്ടി അപേക്ഷിച്ചു വെച്ചാൽ രണ്ട് വർക്ക് പെർമിറ്റ് നമ്മുടെ കൈ കിട്ടി എന്ന് പറഞ്ഞു വെച്ചാൽ പിന്നെ ചെയ്യേണ്ടത് VFSന് സ്ലോട്ട് എടുക്കുക എന്നാണ്. അപ്പോൾ VFSന് വേഗം തന്നെ സ്ലോട്ട് എടുക്കാൻ നോക്കുക. നേരിട്ട് തന്നെ ഏജൻസി കൊടുത്തു കഴിഞ്ഞാൽ വെച്ചാൽ ഇപ്പോൾ ഒരു 5000 10,000 രൂപന്റെ സ്ലോട്ട് എടുക്കുന്നത് എന്ന് വെച്ചാൽ VFSൽ സ്ലോട്ട് എടുക്കുന്നത് ചിലപ്പോൾ ഏജൻസി കൊടുക്കുമ്പോൾ ഒരു 50,000 രൂപ ആവും. അപ്പോൾ അതില്ലാതെ ഒരു മിഡ് നൈറ്റിൽ ഇരുന്നിട്ട് നിങ്ങൾ തന്നെ ആരെങ്കിലും ഇപ്പോൾ ഇത്തിരി എന്തെങ്കിലും അറിയുന്നവരോ അല്ലെങ്കിൽ നിങ്ങൾ തന്നെ നോക്കിയാൽ മതി. VFS global search ചെയ്തിട്ട് അതിൽ സ്ലോട്ട് എടുക്കാൻ നോക്കുക. ഓക്കെ, അവരുടെ നേരിട്ടുള്ള വെബ്സൈറ്റിൽ കയറി സ്ലോട്ട് എടുക്കാൻ നോക്കുക. അപ്പോൾ അതിൽ കാർഡ് പേയ്മെന്റ് ആണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് നേരിട്ട് കാർഡ് പേയ്മെന്റ് ചെയ്തിട്ട് എടുക്കാൻ നോക്കുക. ഓക്കെ, അത് നിങ്ങൾ ഓക്കെ ആയി സ്ലോട്ട് എടുത്ത് കഴിഞ്ഞാൽ അതിലൊരു ചെക്ക് ലിസ്റ്റ് ഉണ്ടാവും. ആ ചെക്ക് ലിസ്റ്റ് പ്രകാരമുള്ള ഡോക്യുമെന്റ്സുകൾ നിങ്ങൾ സബ്മിറ്റ് ചെയ്യാൻ നോക്കുക. ഓക്കെ, PCC തൊട്ട് അങ്ങനെ കുറച്ചധികം ചെക്ക് ലിസ്റ്റ് ഉണ്ടാവും. അത് പ്രോപ്പറായിട്ട് നിങ്ങൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വെച്ചാൽ എംബസിയിൽ എപ്പോഴാണോ ഡേറ്റ് കിട്ടുന്നത്, അത് ഏത് സ്ഥലത്താണെങ്കിലും, ഹൈദരാബാദ് ആണെങ്കിൽ ഹൈദരാബാദ്, എവിടെയാണെങ്കിലും, ഡൽഹി ആണെങ്കിൽ ഡൽഹി, എവിടെയാണെങ്കിലും പോകാൻ നോക്കുക. വേഗം എന്താണെന്ന് വെച്ചാൽ 2 ദിവസം ഒരു ദിവസം മുമ്പേ നമ്മൾ പോയി അതിനെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വെച്ചാൽ ആ പ്രോസസ്സ് കഴിഞ്ഞ് നമ്മൾ കാഷ്വൽ ആയിട്ടുള്ള ചോദ്യങ്ങൾ മാത്രമാണ് എംബസിയിൽ വന്നിട്ട് ചോദിക്കാനുള്ള കാര്യങ്ങളും. അവർ ഈ VFS global എന്ന് പറയുന്നത് നമ്മുടെ ഡോക്യുമെന്റ്സുകൾ ചെക്ക് ലിസ്റ്റ് പ്രകാരമുള്ള ഡോക്യുമെന്റ്സുകൾ കളക്ട് ചെയ്ത് വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, പിന്നെ നമുക്ക് ആ വരുന്നത് എംബസിയിലാണ്. എംബസിയിൽ എന്ത് കാര്യത്തിന് നമ്മൾ പോകുന്നത്, അതിന്റെ സോഴ്സുകൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളാണ് ഈ വിശദമായിട്ടുള്ള കാര്യങ്ങളെന്ന് ചോദിച്ച് മനസ്സിലാക്കും. ഇത്രയേ ഉള്ളൂ. ഈ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ക്ലിയർ ആക്കി കഴിഞ്ഞാൽ വെച്ചാൽ അത് നമ്മുടെ പിന്നെ പാസ്പോർട്ടിൽ വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടും. ഓക്കെ, അപ്പോൾ ഇത് കിട്ടി കഴിഞ്ഞാൽ വെച്ചാൽ അവർ ചിലപ്പോൾ പാസ്പോർട്ട് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ വെച്ചാൽ വിസ സ്റ്റാമ്പ് ചെയ്ത് നമുക്ക് കൊറിയർ ചെയ്ത് നമ്മുടെ വീട്ടിലോട്ടാണ് കിട്ടുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ. വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ വെച്ചാൽ പിന്നെ നമുക്ക് ഡേറ്റ് എടുക്കുക. കാരണം വെച്ചാൽ ആ കമ്പനി അവതരിപ്പിക്കുക, അതുപോലെ എനിക്ക് സ്റ്റാമ്പ് ചെയ്ത് കിട്ടിയെന്ന് പറഞ്ഞാൽ അവതരിപ്പിക്കുക. അവതരിപ്പിച്ച് കഴിഞ്ഞാൽ വെച്ചാൽ അടുത്ത സ്പോട്ടിൽ തന്നെ അവരെങ്കിലും ആ ജോബ് ഓഫറിൽ പറയുന്നത് അവർ ഇൻക്ലൂഡ് the flight ticket അടക്കം അവർ കൊടുക്കുന്നുണ്ട് പറഞ്ഞാൽ അത് അവർ എൻ്റെ അടുത്ത് കാര്യം പറയുമ്പോൾ തന്നെ അവർ ആ ടിക്കറ്റ് നിങ്ങൾക്ക് അയച്ചു തരും. ഇല്ല, നിങ്ങളാണ് എടുക്കുന്നത് പറഞ്ഞാൽ നിങ്ങൾ തന്നെ ടിക്കറ്റ് എടുത്തിട്ട് പോകാൻ നോക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഒരു ജോബ് വിസ കിട്ടാൻ. എന്ന് വെച്ചാൽ യൂറോപ്പിൽ ജോബ് വിസ കിട്ടാൻ ചെയ്യേണ്ട കാര്യങ്ങൾ ഇത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങൾ വളരെ വളരെ വ്യക്തമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യാൻ നല്ല രീതിയിൽ പ്രിപ്പറേഷൻ ചെയ്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ വെച്ചാൽ ജോലി കിട്ടാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതുപോലെ ചെയ്യാൻ നോക്കുക. അപ്പോൾ ഞാനിതിൻ്റെ ഇടയിൽ പറഞ്ഞിട്ടായിരുന്നു നമ്മളും ഇതൊരു സർവീസ് ചെയ്യേണ്ടത്. അപ്പോൾ ചെറിയ രീതിയിൽ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ചിലവർക്ക് ഈ ജോലി ഹണ്ടിങ് എന്താണെന്ന് അറിയാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അതിൽ ഞാനിപ്പോൾ എത്ര പറഞ്ഞു കൊടുത്താലും അല്ലെങ്കിൽ വീഡിയോയിൽ ഒരു രൂപത്തിൽ പറഞ്ഞു കൊടുത്താലും, അതുപോലെ ഒരുപാട് യൂട്യൂബർമാർ ചെയ്തിട്ടുണ്ട്, വീഡിയോസുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് എത്ര കണ്ടാലും ചിലപ്പോൾ അവർക്ക് പെട്ടെന്ന് ക്ലിക്കായി എന്ന് വരില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ സമയം കൊണ്ടാവാം, അങ്ങനെ ബുദ്ധിമുട്ടുള്ളവർക്ക് നമ്മൾ ചെയ്തു കൊടുക്കുന്ന ഒരു സർവീസ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ജോബ് ഹണ്ടിങ് എങ്ങനെ ചെയ്യാം അല്ലെങ്കിൽ എന്ത് ചെയ്യാം എന്നുള്ളതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രിപ്പറേഷൻ ചെയ്ത് എല്ലാം, എന്താണെന്ന് വെച്ചാൽ നമ്മുടെ CV, നമ്മുടെ പഴയ ഏതെങ്കിലും CV ആണ് നമ്മുടെ കൈ കിട്ടിയത് എന്ന് വെച്ചാൽ അതിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുന്നുണ്ടെങ്കിൽ അതെല്ലാം മാറ്റങ്ങൾ വരുത്തി നല്ല പ്രൊഫഷണൽ രീതിയിലാക്കി നമ്മൾ തന്നെ സെർച്ചിങ്ങിലിടും. ഓക്കെ, സെർച്ചിങ്ങിലിട്ട് നമ്മുടെ ആ CV അല്ലെങ്കിൽ നമ്മുടെ ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് ഏതൊക്കെ രാജ്യങ്ങളിൽ കിട്ടാൻ ചാൻസസ് ഉണ്ട്, അത് ഏതൊക്കെ രീതിയിൽ ജോലികളാണ് നമുക്ക് കിട്ടാനുള്ള ചാൻസസ് എന്നുണ്ട് നമ്മൾ സെർച്ചിങ്ങിലിട്ടിട്ട്, ഇപ്പോൾ ചിലപ്പോൾ അൺസ്കിൽ കാറ്റഗറിയിൽ പല രീതിയിലുള്ള കാറ്റഗറി ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കിയതിന് ശേഷം അതിനെ അവരിനെ അവതരിപ്പിച്ചിട്ട് നമ്മളുടെ ഒരു ക്ലയൻ്റ് ആണ് പറഞ്ഞാൽ ആ ക്ലയൻറ്റിനെ അവതരിപ്പിച്ചിട്ട് ആ കാര്യങ്ങളൊക്കെ നമ്മൾ കളക്ട് ചെയ്തതിന് ശേഷം ജോബ് ഹണ്ടിങ് ചെയ്യുന്നതിൻ്റെ processing video, screen record video ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ലോട്ട് അയച്ചു തരും. ഓക്കെ, ആ ലിങ്കും കാര്യങ്ങളും അത് എങ്ങനെ ആപ്ലിക്കേഷൻ കൊടുക്കണോ അതിൻ്റെ കണ്ടന്റ് വരെ, ആ മെയിലിൽ എഴുതുന്ന കണ്ടന്റ് വരെ നമ്മൾ ടൈപ്പ് ചെയ്ത് റെഡിയാക്കിയതിന് ശേഷം നിങ്ങൾക്ക് അയച്ചു തരും. അതിനൊരു സർവീസ് ഉണ്ട്, അതിനൊരു സർവീസ് ചാർജും ഉണ്ട്. അപ്പോൾ അതെല്ലാം വീഡിയോയ്ക്ക് താഴെ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോമിൽ സർവേ ഹാർട്ടിലെ ഫോമിലോ ഏതാണെങ്കിലും നിങ്ങൾ കയറിയിട്ട് ക്ലിക്ക് ചെയ്ത് അതിൻ്റെ സാധാരണ രീതിയിലുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ name, WhatsApp number, email ID, ഇതുപോലുള്ള നമ്മുടെ പഴയ CV ഉണ്ടെന്ന് വെച്ചാൽ ആ CV ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കൊടുത്തിട്ട് നിങ്ങളുടെ ജോബ് പൊസിഷൻ ഏതാണെന്ന് കൊടുത്ത് നമ്മുടെ രാജ്യം ഏതാണെന്ന് കൊടുത്തിട്ട് ഏത് രാജ്യത്താണെന്ന് നോക്കണമെന്ന് പറഞ്ഞാൽ ആ രാജ്യം കൂടി കൊടുക്കുക. ഓക്കെ, പിന്നെ ഫോൺ നമ്പർ കൊടുക്കുമ്പോൾ, വാട്സപ്പ് നമ്പർ കൊടുക്കുമ്പോൾ ഏത് രാജ്യത്താണെന്ന് കൊടുക്കുന്നു പറഞ്ഞാൽ അത് പ്രോപ്പർ ആയിട്ടുള്ള കോഡ് നമ്പർ അടക്കം കൊടുക്കുക. ഓക്കെ, അപ്പോൾ എന്നാലേ നമുക്കിതിൽ ഫൈൻഡ് ചെയ്ത് കണ്ടെത്താൻ സാധിക്കുള്ളൂ. ഓക്കെ, അല്ല പറഞ്ഞാൽ പിന്നെ കുറേ ഒരുപാട് ടൈം എടുത്ത് സ്പെൻഡ് ചെയ്യണം, അതുകൊണ്ടാണ്. ഓക്കെ, അതുവരെ ക്ലിയർ ആക്കി കൊടുക്കുക. അങ്ങനെ ജോബ് ഹണ്ടിങ് നമ്മൾ ആ സ്ക്രീൻ റെക്കോർഡ് വീഡിയോ അടക്കം വേണമെന്നുണ്ട് പറഞ്ഞാൽ അങ്ങനെ ഒരു സർവീസും കൂടി ഉണ്ട്, അതും കൂടി പറയാൻ വരികയാണ്. അതുപോലെ CV ആർക്കെങ്കിലും വേണമെന്നുണ്ട് പറഞ്ഞാൽ ATS ഫ്രണ്ട്ലിയോ അതോ അല്ലെങ്കിൽ Europass CV അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്ത് പോകാനുള്ള CV-കൾ ആവശ്യമുണ്ട് പറഞ്ഞാൽ CV വിത്ത് മോട്ടിവേഷൻ ലെറ്ററും ആവശ്യമുണ്ട് പറഞ്ഞാൽ നേരിട്ട് കോൺടാക്ട് ചെയ്യേണ്ട നമ്പറും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ മറ്റുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഈ ജോബ് ഹണ്ടിങ് ചെയ്യണം അല്ലെങ്കിൽ പ്രിപ്പറേഷൻസ് വേണം അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സപ്പോർട്ടും നമ്മൾ കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, അതിനൊക്കെ ഒരു സർവീസ് ഉണ്ട്. അപ്പോൾ ആ സർവീസ് നിങ്ങൾ ഉപയോഗിക്കാൻ നോക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, bye.